Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ tirurangadi കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി tirurangadi മണ്ഡലം മുസ്ലിം youth league കമ്മിറ്റി. അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇടത് സർക്കാരിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലവുമേന്തി ചന്തപ്പടി എൽ പി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് കെ എസ് ഇ ബി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും അരങ്ങേറി.
ഇടതന്മാർ, വീമ്പിളക്കിയ ഇടതന്മാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ, അധികാരത്തിൽ വന്നതിൽ പിന്നെ യൂണിറ്റ് ഒന്നിന് കറണ്ട് ചാർജ് അഞ്ച് തവണ കുത്തനെ കൂട്ടി, അഞ്ച് തവണ കുത്തനെ കൂട്ടി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നാട്ടുകാരുടെ നെഞ്ചത്ത് ചവിട്ടി മതിക്കും സർക്കാരെ, എൽ ഡി എഫിൻ സർക്കാരെ. അയ്യയ്യേ, ഇത് നാണക്കേട്, നാണക്കേട്, ഗതികേട്, സി പി എമ്മിൻ ഗതികേട്, സി പി എമ്മിൻ ഗതികേട്. നാട് ഭരിക്കാനറിയില്ലേ? നാട് ഭരിക്കാനറിയില്ലേ? രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
റഫീഖ് പാറക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ സമരം മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ കുഞ്ഞിമരക്കാർ ഉദ്ഘാടനം ചെയ്തു. ഇടത് സർക്കാർ വന്ന ശേഷം അഞ്ച് തവണ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചുവെന്നും ഇപ്പോൾ അടുത്ത വർഷവും കൂടുമെന്ന ഇരട്ട ഷോക്കാണ് സർക്കാർ സാധാരണക്കാരന് നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിമാരുടെ ധൂർത്തിന് സാധാരണ ജനങ്ങളെ പിഴിയുകയാണെന്നും കുത്തക മുതലാളിമാർ കോടികളുടെ കുടിശ്ശിക നൽകാനുണ്ടായിട്ടും അത് തിരിച്ചു പിടിക്കാനുള്ള നടപടി സർക്കാർ എടുക്കുന്നില്ലെന്നും അത് എഴുതിത്തള്ളുകയാണെന്നും സാധാരണക്കാരെ പിഴിയുമ്പോൾ കുത്തക മുതലാളിമാർക്ക് ആശ്വാസകരമായ നടപടിയുമായാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നും കുഞ്ഞിമരക്കാർ പറഞ്ഞു.
വൈദ്യുതി ചാർജ് ഈ സർക്കാർ വന്നതിന് ശേഷം അഞ്ച് പ്രാവശ്യമായി വർദ്ധിപ്പിക്കുന്നു. ആറാമത്തെ പ്രാവശ്യം വർദ്ധിപ്പിക്കുമെന്ന് ഇപ്പോൾ തന്നെ നമുക്ക് ഉറപ്പ് തരികയും ചെയ്തിട്ടുണ്ട്. വല്ലാത്തൊരു സർക്കാർ. സാധാരണ വർദ്ധിപ്പിക്കുന്ന സമയത്താണ് പറയലാണ് വർദ്ധിപ്പിച്ചിട്ട്.
പക്ഷെ ഇപ്പൊ സർക്കാർ ചെയ്തത് എന്താ? ഇപ്പൊ ഞങ്ങൾ വർദ്ധിപ്പിക്കുന്നു പതിനാറ് രൂപ എന്ന് പറഞ്ഞു. അടുത്ത ഏപ്രിലിൽ വീണ്ടും വർദ്ധിപ്പിക്കുമെന്ന് നമ്മളോട് നമ്മളെ ഷോക്കടിപ്പിക്കുമ്പോൾ അത് അത് ശക്തമായിട്ട് അടിക്കട്ടെ എന്ന പ്രയോഗത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. എവിടേക്കാണ് സർക്കാർ ഈ ജനങ്ങളെ കൊണ്ടുപോകുന്നത്? ഇവിടെ സൂചിപ്പിച്ചതുപോലെ സാമ്പത്തിക ബാധ്യത പറഞ്ഞുകൊണ്ടാണ് ഈ ചാർജ് വർദ്ധിപ്പിക്കുന്നത് എന്നാ പറയുന്നത്. സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അതെങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ച് പഠിക്കുമ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ഇന്ന് ഭരിക്കുന്ന കേരളത്തിലെ മന്ത്രിസഭ ദുർവിനിയോഗം ചെയ്തതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആവട്ടെ, പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ജനങ്ങളിൽ നിന്നിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നതിന് പകരം ഇവിടുത്തെ കുത്തക മുതലാളിമാര് കെ എസ് ഇ ബി കടക്കാനുള്ള കുടിശ്ശിക, കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയുണ്ട് കുത്തക മുതലാളിമാരുടെ പക്കൽ നിന്ന് പിരിച്ചെടുക്കാൻ. അതൊക്കെ ഒരു ഭാഗത്ത് എഴുതിത്തള്ളാനുള്ള തീരുമാനവും ഇതിന്റെ കൂടെയുണ്ട്. ഇവിടെ സാധാരണക്കാരനെ അടക്കം പിഴിയുമ്പോ കുത്തക മുതലാളിമാർക്ക് ആശ്വാസമുണ്ടാവുന്ന തരത്തിൽ അവർ നൽകാനുണ്ടായിരുന്ന കുടിശ്ശിക അങ്ങനെ ക്രമേണ എഴുതി തള്ളിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇതിനർത്ഥം? ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിന് ആരോടാണ് ബാധ്യത? ആരോടാണ് കടപ്പാട് കാണിക്കുന്നത്? ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോട് ഒരുപോലെ കടപ്പാട് കാണിക്കേണ്ട സർക്കാർ രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് മാത്രം, മാഫിയ സംഘങ്ങൾക്ക് മാത്രം സൗകര്യം ഒരുക്കി കൊടുക്കുന്ന തരത്തിലുള്ള മുന്നോട്ടുള്ള പ്രയാണം ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന. നേരത്തെ റഫീഖ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ അത് ഈ സമരം ചെയ്യുന്ന മുസ്ലിം ലീഗുകാരന് മാത്രമല്ല ബാധിക്കുന്നത്, ഈ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾക്ക്, അതിലുള്ളവർക്കും അല്ലാത്തവർക്കും ഉദ്യോഗസ്ഥന്മാർക്കും സകലമാന ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന വിഷയമാണിത്.
മുസ്ലിം youth league ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കേൽ മുഖ്യപ്രഭാഷണം നടത്തി. tirurangadi മണ്ഡലം മുസ്ലിം youth league president U A Razak മുഖ്യമന്ത്രിയുടെ കോലത്തിന് തീ കൊളുത്തി.
കാട്ടുകള്ളൻ പിണറായി കത്തി കത്തി പടരട്ടെ, കത്തി കത്തി തീരട്ടെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, youth league സിന്ദാബാദ്. കാട്ടുകള്ളൻ പിണറായി കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി. കേരള മുഖ്യൻ പിണറായി, കേരള മുഖ്യൻ പിണറായി. കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. ഉടനന്മാരുടെ മരണത്തിൽ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി.
വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി ജനത്തെ ആകെ കൊള്ളയടിക്കും. യൂത്ത് ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധത്തിന് A K Mustafa, U K Mustafa master, U A Razak, M Abdurahman Kutty, Oorppayi Mustafa, K Bava, C H Ayub, Ullattu Isu Ismail, Mustafa Venniyur, Ayub Thalappil, Riyas Thottungal, K P Gafoor, C H Abubakar Siddique എന്നിവർ സംസാരിച്ചു. സമരത്തിന് K K Rahim, Bapputty Chemmad, advocate C M A Anas, Rafi Cherumukku, Mustafa Kuttassery, Faisal Kuzhimannil, Sadiq Koduvaloor, Kalliyath Kunja, Shabab Pantharangadi, C H Ajaz, Narimadakkal Naushad, Jubair Koorool എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.